പട്ടികജാതി പട്ടിക വിഭാഗത്തിൽ നിന്ന് മികച്ച സിനിമകളാണ് ഉണ്ടായതെന്ന് മന്ത്രി സജി ചെറിയാൻ. സർക്കാർ സഹായം അനുവദിക്കുന്നത് തെറ്റായി കാണുന്നില്ലെന്നും സഹായം നൽകുന്നത് കൂട്ടുകയല്ലാതെ കുറയ്ക്കില്ലെന്നും മന്ത്രി പറഞ്ഞു. സിനിമാ പോളിസി കോൺക്ലേവിന്റെ സമാപന വേദിയിൽ അടൂർ ഗോപാലകൃഷ്ണൻ ഉന്നയിച്ച നിർദ്ദേശത്തിലായിരുന്നു മന്ത്രിയുടെ പ്രതികരണം.
സംസ്ഥാന സർക്കാരിന്റെ ചലച്ചിത്ര നയ രൂപീകരണത്തിന്റെ ഭാഗമായുള്ള സിനിമാ കോൺക്ലേവിന്റെ സമാപന വേദിയിലായിരുന്നു അടൂർ ഗോപാലകൃഷ്ണന്റെ പരാമർശം. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ളവർക്ക് സർക്കാർ സഹായം നൽകുമ്പോൾ നല്ല പരിശീലനം നൽകണമെന്നായിരുന്നു അടൂരിന്റെ ഉപദേശം.
അതുപോലെ തന്നെ ഈ അവരെ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ നിർബന്ധമായിട്ട് ഞാൻ എനിക്കൊരു ശുപാർശ ചെയ്യാനുണ്ട്. ഷെഡ്യൂൾ കാസ്റ്റിൽപ്പെട്ട ആളുകൾ നല്ലൊരു അതിൻ്റെ പിന്നിലുള്ള മനസ്സ് വളരെ നല്ലതാണ്, അതിൻ്റെ ഉദ്ദേശം വളരെ നല്ലതാണ്. പക്ഷേ അവർക്ക് കുറഞ്ഞതൊരു മൂന്ന് മാസത്തെ ഇൻറ്റൻസീവ് ട്രെയിനിങ് കൊടുക്കണം, പരിശീലനം കൊടുക്കണം, സിനിമ എങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ളതിന്.
സഹായം നൽകുന്നത് ഒരു തെറ്റായി താൻ കാണുന്നില്ലെന്നും നല്ല സിനിമകൾക്ക് പിന്തുണ നൽകുന്നത് തുടരുമെന്നും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
അതിന് ഈ ഗവൺമെന്റ് എടുത്ത ഏറ്റവും നല്ല ഡിസിഷനാണ് ഒന്നര കോടി വെച്ച് രണ്ട് സിനിമ ഇറക്കുക. നാല് സിനിമ ഇറക്കിയപ്പോ ഇപ്പൊ രണ്ട് സിനിമയ്ക്ക് പണം കൊടുക്കാൻ പോവാ. അവരാദ്യമായിട്ടാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. അവരെടുത്ത സിനിമ, ഇത്രയും സിനിമകളും അതിപ്രഗത്ഭമായ മൂല്യബോധമുള്ള മികച്ച സിനിമകളാണ് സാർ അവരെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ആ കാര്യത്തിൽ നൂറ് ശതമാനം ഞങ്ങളുടെ ഭാഗം ശരിയാണെന്നാണ് എൻ്റെ വിശ്വാസം.
കോൺക്ലേവിൽ ഉയർന്ന പരാമർശങ്ങൾ മറ്റ് മാധ്യമങ്ങൾ വിവാദമാക്കുമ്പോഴും എല്ലാവരെയും ചേർത്തുപിടിച്ചുള്ള സമഗ്രമാറ്റമാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. Kairali News, Thiruvananthapuram.